Hello hi. അഖിൽമാരാറും തൊപ്പിയും തമ്മിലുള്ള ഒരു വലിയൊരു പ്രശ്നങ്ങളാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തന്തക്ക് വിളിയും അവിടെ വിളിയും ഇവിടെ വിളിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എന്തിനാണ് അഖിൽ ഇത്രത്തോളം ട്രിഗറായിട്ട് തൊപ്പിയെ വിളിക്കുന്നത്, അല്ലെങ്കിൽ തൊപ്പിയും ട്രിഗറായത്? മാരാർ കുറേ ദിവസങ്ങളായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നുണ്ട് അല്ലേ? പക്ഷേ ആരും ചോദ്യം ചെയ്തിട്ടില്ല അഖിലെ എന്തിനാണ് ഇങ്ങനെ PR വർക്കാണോ അല്ലെങ്കിൽ PR-ന്റെ പൈസ മേടിച്ചിട്ടാണോ അഖിൽ വീഡിയോ ചെയ്യണേന്ന് അഖിൽ മാരാരോട് ഒരാളും ചോദിച്ചിട്ടില്ല. ചോദിച്ച് അത് ഞാൻ കണ്ടില്ല എവിടെയും. പക്ഷെ തൊപ്പി അനീഷിനെ വെച്ച് ചെയ്തപ്പോൾ അത് എന്തിന് ചോദ്യം ചെയ്തു എന്നുള്ളതാണ് കാര്യം. പണം മേടിച്ചിട്ടാണ് തൊപ്പി എന്നാ വീഡിയോ ചെയ്തതെന്ന് അഖിൽ മാരാർ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. തൊപ്പി അഖിൽമാരാറിലും മേലെയാണെന്ന് അഖിലിന് മനസ്സിലായിട്ടുണ്ട്, അഖിൽമാരാറിന് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ മനസ്സിലാകാൻ വലിയ കുഴപ്പമൊന്നുമില്ല. തൊപ്പി എന്നുള്ള ഒരു വ്യക്തിയുടെ ഷോ ലൈവ് സ്ട്രീം കാണുന്ന ആൾക്കാരെ എനിക്ക് പറയാതെ തന്നെ അറിയാം, നല്ല രീതിയിൽ വ്യൂസുള്ള ആളാണ്. അപ്പോൾ അതാണ് പിന്നെ അഖിൽമാരാറെ കൊണ്ട് പറയിപ്പിച്ച PR ടീമിൻ്റെ ഒരിത് കളി. എനിക്കിപ്പോൾ തോന്നുന്നത് അഖിൽമാരാറിനും കാര്യം അഖിൽമാരാറിന് PR-ൻ്റെ കാശ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അഖിൽമാരാർ വീഡിയോ ചെയ്യുന്നത്. കാര്യം അഖിൽമാരാർ പറയുന്നത് എൻ്റെ വോയിസ്, എൻ്റെ പ്രസൻസ് എവിടെ അതിനെത്ര വാല്യൂ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതനുസരിച്ച് പൈസ മേടിക്കുന്നു. അത് തന്നെയാണ് അഖിൽമാരാറും ചെയ്തേക്കണമെന്ന് എനിക്കിത് കണ്ടപ്പോൾ തോന്നി. ഷോയിലോട്ട് വരാനാണെങ്കിൽ അവിടെ ഒരു തരത്തിലും ഒരാളെ ഹേർട്ട് ചെയ്യാതെ നല്ല രീതിയിൽ മാന്യമായിട്ട് നിന്ന് കളിച്ച കോമണർ ആണ് എന്ന് ചില സമയത്തൊക്കെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, ഒരാളെ ജീവിതം തകർക്കുന്ന രീതിയിൽ സംസാരിക്കാത്ത ഒറ്റൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അഖിൽ പിന്നെ അനീഷ് തന്നെയാണ്, വേറെ ആരുമല്ല അവിടെ. പക്ഷേ ഞാൻ സപ്പോർട്ട് എപ്പോഴും ചെയ്യുന്നത് നെവിനെയാണ്. കാര്യം നെവിനെ പോലത്തെ ഒരു വ്യക്തി, ഒരു ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കൊണ്ട് ജീവിക്കാൻ വേണ്ടി പോകുന്ന അല്ലെങ്കിൽ ജീവിതം മാറ്റിമറിച്ചത് നെവിൻ്റെ തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. പക്ഷേ ഇവിടെ അർഹ എന്നുള്ളത് പിന്നെ ഒരു നല്ല രീതിയിൽ ആ ബിഗ് ബോസിൽ നിന്ന 24, 25 പേരുണ്ടെങ്കിൽ 24 പേരോടും അത്രയ്ക്ക് നല്ല രീതിയിൽ നിന്ന ഒരാളെ വ്യക്തിഹത്യ ചെയ്യാനോ ഒരു രീതിയിലൊന്നും ചെയ്യാതെ നിന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അനീഷ് മാത്രം. ബാക്കി ഈ പറയുന്ന PR ഉള്ള PR എല്ലാവർക്കും ഉണ്ട് എങ്കിൽ പോലും ഇത്രയും വലിയ വിസിബിളായിട്ട് നിൽക്കുന്ന PR ഉണ്ടല്ലോ, ആ PR-ൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തി ഉണ്ടെങ്കിൽ വളരെ മോശമാണ് കാര്യങ്ങൾ. ഇത് കണ്ടിട്ട് അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ പോകുമ്പോൾ എന്നാ ആണുങ്ങളെ എന്ത് തറയും പറയാം എന്ന് പറഞ്ഞ് വിചാരിച്ച് പോകുന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യത്തെ ബിഗ് ബോസ് കളി മാറിയായിരിക്കും വരുന്നത്.
ഹലോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം കാണുന്നതൊക്കെ തന്നെ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന്. ഞാൻ ഇൻഫ്ലുവൻസർ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൂടുതൽ അറിയത്തില്ല.
അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാർ എന്നെ നിനക്കിങ്ങനെ പറയാമെങ്കിൽ നിന്നെ അതിലപ്പുറം പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറായിട്ടുള്ള പല ആണുങ്ങളായിരിക്കണം വരേണ്ടത്.
കാരണം വേറെ ഒന്നുമല്ല, ഞാൻ വീഡിയോ ചെയ്യുന്നു, ഒരു വീഡിയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നു, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ആ ഒരു പറയുന്നത് സ്ത്രീ പറയുന്നത് എനിക്ക് ചിലതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് അതിന് പുതിയ പാഠം പഠിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, നല്ല കാര്യമാണ് എന്നൊക്കെ നിങ്ങളാണ് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നും നിങ്ങളാണ് പറയേണ്ടത് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളത്.
ചില സ്ത്രീകൾ ചിലപ്പോൾ ഈ ഒരു ഷോയിൽ ഈ പെണ്ണിങ്ങനെ കൊണ്ടത്, അതുകൊണ്ട് എനിക്കും ഈ ഒരു ലെവൽ പിടിച്ച് കൊണ്ടുപോകാം, ആണുങ്ങളെ അടിച്ചിടാൻ, അല്ല പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ട് കിട്ടും ഇങ്ങനെ ചെയ്താൽ. കാര്യം ഇപ്പോൾ സപ്പോർട്ട് കിട്ടും എന്നുള്ള രീതിയുണ്ടല്ലോ. ഏതൊരാണിനെയാണ് അവിടെ എന്നാ വളരെ മോശമായിട്ട് പറയാത്തത് എന്ന് പറയാമോ? എനിക്ക് തോന്നുന്നു അനീഷിനെ മാത്രം പറഞ്ഞില്ല. പക്ഷെ അനീഷ് ലാസ്റ്റ് വന്നപ്പോൾ ഒരു ലവിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നു, അത് ഓക്കെ.
നല്ല വശങ്ങൾ മാത്രം.
പക്ഷേ അല്ലാതെ ഏതൊരാണിനെ അവിടെ അപ്പാനിൻ്റെയൊക്കെ ജീവൻ തകർത്ത് തരിപ്പണാകുന്ന രീതിയിൽ സംസാരിച്ച്, അതുപോലെ തന്നെ പല രീതിയിലും അവിടെ പലതും കാണിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ഞാൻ പിന്നെയും പറയുകയാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ പോസിറ്റീവ് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഞാൻ അങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
അവിടെ പോയി കുലസ്ത്രീ ചമഞ്ഞ് ഞാനിങ്ങനെയാണെന്ന്. പക്ഷേ പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ലൈഫ് നോക്കുമ്പോൾ അതൊന്നും അല്ലട്ട, വേറെ ഡിഫറെൻ്റാണ്.
അപ്പം ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ ഈ ഒരുപാട് ഇൻഫ്ലുവൻസർമാരെ ആണെന്നും പറഞ്ഞ് ഒരുപാട് ഇൻഫ്ലുവൻസർ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പല മെസ്സേജുകളും തരുന്നുണ്ട്.
ഒരുപാട് ആമ്പിള്ളേരായിട്ട് ആ ഒരു വലിയൊരു വലിയൊരു ഷോയിൽ നിന്ന് കളിച്ച ഒരു വ്യക്തിയാണ്, നല്ല ഫാൻ ബേസ് ഉള്ളൊരു ഷോയിൽ. അവിടെയൊക്കെ ആമ്പിള്ളേരൊക്കെ ആയിട്ട് കൂടെ നിന്ന് ഇടിച്ച് പൊളിച്ച് ഗെയിം കളിച്ചിരുന്ന വ്യക്തി ഇവിടെ വന്നപ്പോൾ നേരെ തിരിഞ്ഞ് എത്ര ആണുങ്ങളുടെ ജീവിതങ്ങൾ തകർത്തുകൊണ്ട് അടിച്ചമർത്തിക്കൊണ്ടാണ് ഈ PR-കാർ കളിച്ചതും PR-കാർ പറഞ്ഞ പോലെ കളിച്ചതും.
അപ്പോൾ അതിലൊരു മെസ്സേജ്, അതിലൊരു ഇതാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് എത്ര പേര് ഇത് എങ്ങനെയാണ് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെയൊക്കെ മെസ്സേജ് ചെല്ലുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇതുപോലെയാണ് അനുഭവങ്ങൾ എന്നൊക്കെ പറയുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്.
അപ്പോൾ ഇനി വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ആരും കൂടെ നിന്ന് കളിക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക. അവർക്കും പുറത്തിറങ്ങിയ ജീവിതമുണ്ട്. കാര്യം ഈ ബിഗ് ബോസ് എന്നുള്ള ഷോയായിട്ട് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർന്നിട്ടുള്ളത്, ഒരുപാട് ആൾക്കാരെ കണ്ണീര് വീണിട്ടുള്ളത്.
ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് ഞാനിവിടെ വെക്കാം, പ്ലേ ചെയ്യാം. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ 1, 2, 3 പ്രാവശ്യം കേട്ടിട്ട് വേണം ഇതിന് മറുപടി, ഞാൻ പറയുന്ന മറുപടിയോ നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു മറുപടിയോ അല്ലെങ്കിൽ അതിലപ്പുറമാണ് നിങ്ങളുടെയെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ഇടണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ കണ്ണീര് വീഴാതിരിക്കാൻ, പ്രാക്കും കാര്യങ്ങളൊക്കെ തട്ടും പുറത്ത് നിന്ന് ഈ ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോൾ പുറത്ത് ആൾക്കാർ എല്ലാവരും പേഴ്സണലായിട്ട് എടുക്കുന്നത് കൊണ്ടിട്ടാണ് ഇത്ര വിഷയങ്ങൾ ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോരുത്തർ ഇട്ട് കൊടുത്ത ഒരുപാട് ജീവിതങ്ങൾ ഈ പ്രാവശ്യത്തെ ബിഗ്‌ബോസ് 7-ൽ ഉണ്ട് എന്നുള്ളത് വളരെ സങ്കടപരമായിട്ട് തോന്നുന്ന കാര്യമാണ്.
ഓക്കെ, അപ്പം ഞാൻ ആ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്യാം.
ആണുങ്ങളെ മൊത്തം തറയാക്കിയിട്ട് ചിത്രീകരിച്ച വേറൊരു ഷോ ഇല്ല. അതിന് കൊടി പിടിച്ച ഒരുത്തിക്കാണ് കപ്പ് കിട്ടുമെങ്കിൽ അത് PR-ൻ്റെ വിജയം തന്നെയാണ്. ഈ വർഷത്തെ കപ്പ് ആണെങ്കിൽ PR-നുള്ളതാണ്, അല്ലാണ്ട് വേറെ ആർക്കും അല്ല. അപ്പം ഓക്കെ, ബൈ.